ഏത് വെറൈറ്റി ചെടി ആയിക്കോട്ടെ കേട്ടോ, ആന്തൂറിയം നമുക്ക് നല്ല പൂക്കൾ കിട്ടുന്നുള്ളതാണ്. ഒന്ന് നമ്മൾ പ്രത്യേക രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയ്ക്ക് ഒരു രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ കിട്ടുന്ന ഈ ഒരു വളം നമുക്ക് രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാനായിട്ട് മറന്നു പോകരുത്, ഈച്ചയൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്ക് ഇതേപോലെ ചെറിയൊരു പോട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് പൂക്കൾ തിങ്ങി നിറഞ്ഞ് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അടിഭാഗത്തൊക്കെ നമുക്ക് പൂമൊട്ടുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ പൂക്കൾ മുകളിലേക്ക് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാനായിട്ട്. ഇതേപോലെ മുരടിച്ച ചെടികളൊക്കെ ആവാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. കൃത്യമായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് കൂടുതൽ വെള്ളമായാലും പൂക്കൾ വരാനായിട്ട് സാധ്യത കുറവാണ്. അതേപോലെ തന്നെ രാവിലെ ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെയുള്ള ഒരു വെയിൽ കൊള്ളാം. അതിനപ്പുറത്തേക്കുള്ള നല്ല ചൂടുള്ള വെയിൽ കൊണ്ടാലും ഇതിൻ്റെ പൂക്കളും ഇലകളും ബേണായി പോകാനും ചെടി പെട്ടെന്ന് മുരടിച്ച് പോകാനായിട്ട് സാധ്യതയുണ്ട്. നല്ല തണുപ്പുള്ള സ്ഥലത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാലോ അത്യാവശ്യം രാവിലത്തെ ഒരു എട്ടൊമ്പത് മണി വരെയൊക്കെയുള്ള അല്ലെങ്കിൽ ഒരു പത്ത് മണി വരെയൊക്കെ ഒരു വെയിൽ കൊണ്ടുവന്ന് വിചാരിച്ചിട്ടും വലിയ കുഴപ്പമില്ല. വൈകുന്നേരത്തെയും ഉച്ചത്തെയും വെയിൽ ഈ ചെടിക്ക് തട്ടിക്കഴിഞ്ഞാൽ ഇലകളും പൂ വന്നിട്ടുള്ള പൂക്കളും നന്നായിട്ട് കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വരുന്ന പൂമുട്ടുകൾ കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചെരടി ചെടി മുരടിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ വെള്ളമൊഴിക്കുന്ന സമയത്ത് എടുത്തു പറയുന്നു, നമ്മൾ നന്നായിട്ട് ആ ഒരു പോട്ടത്തെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടെ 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 വെള്ളം ഒഴിച്ചു കൊടുത്താലും മഴക്കാലത്തൊക്കെ ചെടി നമ്മൾ മുറ്റത്ത് നന്നായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലത്ത്, ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്തൊക്കെ വെച്ചാൽ ഈ ചെടി അഴുകി പോകാനായിട്ടുള്ള വേരുകളൊക്കെ മെല്ലെ മെല്ലെ അഴുകിപ്പോയി പിന്നെ ചെടി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം തുടക്കക്കാരായിട്ടുള്ളവർ ഈ ചെടി വളർത്തുന്നുണ്ടെങ്കിൽ ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നന്നായിട്ട് പൂക്കൾ വരാനായിട്ട് ഇതേപോലെ മൂത്ത അതിൻ്റെ ഇലകളൊക്കെ അടിഭാഗത്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഇതിൻ്റെ ഇല പിന്നെ ഇലയെ പോലെ തന്നെ ആവാൻ തുടങ്ങിയ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് കാലമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇത് കണ്ടോ, അതേപോലെ നമ്മൾ വെള്ളപ്പളും ഒഴിച്ചിട്ടില്ല. അപ്പം അത് നന്നായിട്ട് ഒന്ന് ആ ഒരു പോട്ട് മിക്സൊക്കെ ഡ്രൈ ആയിട്ട് അടുത്ത പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. കുറേ കാലം വെള്ളം ഒഴിച്ച് കൊടുക്കാതിരുന്നാലും ചെടി നാശമായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വെള്ളം ഒഴിക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ പോട്ട് മിക്സൊക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആന്തൂറിയം ചെടിയുടെ ചുവട്ട് ഭാഗത്തിൽ ഒരുപാട് പഴുത്ത ഇലകളുടെ ആ ഒരു കുറ്റി ഭാഗം അല്ലെങ്കിൽ വിരിഞ്ഞ് തീർന്ന ചെടിയുടെ കുറ്റി ഭാഗം ഉണ്ടാവും. ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് നമുക്ക് ഒരിലയുടെ മുകൾ ഭാഗത്തു നിന്ന് കുറേ വേരുകൾ വരും. അപ്പോൾ ഈ വേരിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പൂക്കൾ വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പഴത്തോല്, ഉള്ളിത്തോല്, കിഴങ്ങ് ചെത്തിയുടെ തോല്, അതേപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ തൊലികൾ ഇതൊക്കെ ഉണ്ടാവും അല്ലേ. ഇതൊരു പ ഒരു ബക്കറ്റിലിട്ട് വെക്കുക. അതേപോലെ തന്നെ ആ ഒരു ബക്കറ്റിൽ എത്രത്തോളം വെള്ളമാണോ നമുക്ക് ആവശ്യം സ്പ്രേ ചെയ്യാൻ അത്രത്തോളം വെള്ളം ഒഴിച്ച് വെക്കുക. അതിൽ നിന്ന് ആ വെള്ളം നമുക്ക് ഒരു നാലഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് പുളിച്ചതിന് ശേഷം നമുക്ക് പകുതി ഭാഗത്തേക്ക് പിന്നെ വെള്ളം എടുക്കുക. ഇപ്പോൾ ഒരു ലിറ്റർ ആണെങ്കിൽ വെള്ളം രണ്ട് ഒരു ലിറ്റർ ഈ ഒരു വളം എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഈച്ചയൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അതുപോലെ സ്പ്രേ ബോട്ടിൽ കംപ്ലൈൻ്റ് ആവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വേരുകൾ വരുന്ന ആ ഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുകളിലേക്ക് വേരുകൾ വന്ന് നിൽക്കുന്നുണ്ടാവും, ആ ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ചുവട്ടിൽ നമുക്ക് നനയ്ക്കുന്ന സമയത്തോ അല്ലാതെയോ ആയിട്ട് നമുക്ക് ഒഴിച്ചു കൂടിയും കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടി ആ ഒരു പോട്ട് മിക്സ് അത്യാവശ്യം നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം സുഖമായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേപോലെ നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂക്കളൊക്കെ ഒരേപോലെ നിൽക്കാനായിട്ട് നമുക്കൊരു കയർ ഉപയോഗിച്ച് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. കൂടുതൽ പൂക്കൾ വരുന്ന സമയത്ത് വിട്ട് വിട്ട് നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. എല്ലാ പൂക്കളും കൂടി നിൽക്കുമ്പോഴാണ് നമുക്ക് നല്ല ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ എല്ലാ പൂക്കളും ഇലകളും ഇതേപോലെ ഒന്ന് നല്ല രീതിയിൽ നിന്നോളും. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആ ചെടിയുടെ പരിചരണത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു പോയിൻ്റ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാവുന്നതാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കൂടുതൽ പൂക്കൾ വരാനായിട്ടുള്ള കൂടുതൽ പ്രോ ടിപ്സുകളായിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോ അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. തൽക്കാലം വിട ചോദിക്കുന്നു. Bye bye.